നമ്മൾ ചാവക്കാട്ടുകാർ ഒരാഗോള സൗഹൃദക്കൂട്ട് സൗദി ചാപ്റ്റർ സംഘടിപ്പിച്ച നമ്മളോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് റിയാദിലെ അൽ യാസ്മിൻ ഇന്റർനാഷണൽ സ്കൂളിൽ അരങ്ങേറി. കലാകായിക പരിപാടികളും സാംസ്കാരിക സമ്മേളനവുമടക്കം വിപുലമായാണ് പരിപാടി ആഘോഷിച്ചത്.
ഔട്ട്ഡോർ മത്സരങ്ങളോടെ ആരംഭിച്ച പരിപാടി രാത്രി പന്ത്രണ്ട് വരെ നീണ്ടുനിന്നു. വടംവലി, സ്പൂൺ റേസ്, പെനാൽറ്റി ഷൂട്ടൌട്ട് തുടങ്ങി നിരവധി മത്സരങ്ങൾ ഉണ്ടായിരുന്നു. നസീബ് കലാഭവൻ അവതരിപ്പിച്ച മാജിക്കൽ ഫിഗർ ഷോ, അക്ബർ ചാവക്കാടിന്റെ സാക്സോഫോൺ പ്രകടനം, കുഞ്ഞുമുഹമ്മദ് നയിച്ച മ്യൂസിക്കൽ നൈറ്റ് എന്നിവയുമുണ്ടായി. കുട്ടികളുടെ ഫാഷൻ ഷോ, ഒപ്പന, നൃത്തനൃത്യങ്ങൾ തുടങ്ങിയവ പരിപാടിയുടെ മാറ്റുകൂട്ടി. സാംസ്കാരിക സമ്മേളനം സാമൂഹിക സാംസ്കാരിക പ്രവർത്തകൻ ഡോക്ടർ ജയചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ആരിഫ് വൈശ്യംവീട്ടിൽ ആമുഖപ്രസംഗം നിർവഹിച്ചു. സയ്യിദ് ജാഫർ അധ്യക്ഷനായിരുന്നു. Shihab Kottukad, Pushparaj, Riyadh media forum general secretary Jayan Kodungallur, Rahman Munambath, Abdul Khader, Shahid Arakkal, Sirajuddin Ovungal തുടങ്ങിയവർ സംസാരിച്ചു. ഫെർമിസ് മടത്തൊടിയിൽ സ്വാഗതവും മനാഫ് അബ്ദുള്ള നന്ദിയും പറഞ്ഞു. പ്രൊഫഷണൽ, ഡിഗ്രി, പത്ത്, പ്ലസ് ടു ക്ലാസുകളിൽ ഉന്നത വിജയം നേടിയ അംഗങ്ങളുടെ മക്കളെ ചടങ്ങിൽ ആദരിച്ചു. നമ്മൾ ചാവക്കാട്ടുകാർ സൗദി ചാപ്റ്ററിന്റെ ഇതുവരെയുള്ള പ്രവർത്തനങ്ങൾ ഉൾപ്പെടുത്തിയ ഡോക്യുമെന്ററി അൻവർ ഖാലിദ്, അൻസാഫ് അബ്ദുൽ വഹാബ് എന്നിവർ ചേർന്ന് അവതരിപ്പിച്ചു. ചിത്രകാരൻ, അവതാരകൻ, ഗായകൻ എന്നീ നിലകളിൽ കലാരംഗത്ത് മികച്ച സംഭാവന നൽകിയതിന് ഷാജഹാൻ ചാവക്കാടിൽ നിന്നും നിസാർ ഗുരുക്കൾ സ്നേഹോപഹാരം ഏറ്റുവാങ്ങി. കേരളത്തിലേക്ക് മടങ്ങിയെത്തുന്ന പ്രവാസികളെ നോർക്ക കെയർ ഇൻഷുറൻസ് പദ്ധതിയിൽ ഉൾപ്പെടുത്തണമെന്നാവശ്യപ്പെട്ട് പരിപാടിയിൽ പങ്കെടുത്തവരിൽ നിന്ന് ഒപ്പുശേഖരണം നടത്തി നോർക്ക കെയർ സിഇഒ, സ്പെഷ്യൽ സെക്രട്ടറി എന്നിവർക്ക് ഇമെയിൽ അയച്ച് മറ്റ് സംഘടനാംഗങ്ങൾ നേതൃത്വം നൽകി.